കണ്ണൂർ ജില്ലയിലെ അനധികൃത പാക് പൗരന്മാരെ കണ്ടെത്തി രാജ്യത്ത് നിന്ന് തിരിച്ചയക്കണമെന്ന് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധികൃതരോട് ആവശ്യപ്പെട്ടു. കണ്ണൂർ ജില്ലയിൽ എഴുപത്തിയൊന്ന് പാക് പൗരന്മാരുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാക് പൗരന്മാരുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ഇവരിൽ എത്ര പേർ അനധികൃതമായി കണ്ണൂർ ജില്ലയിൽ താമസിക്കുന്നുവെന്ന് അധികൃതർ ഉറപ്പുവരുത്തണം. അതോടൊപ്പം അവർക്കെതിരെ എന്ത് അന്വേഷണമാണ് നടത്തിയതെന്നും അധികൃതർ വ്യക്തമാക്കണം. മതഭീകരവാദ ശക്തികൾക്ക് ശക്തമായ വേരോട്ടമുള്ള ജില്ലയാണ് കണ്ണൂർ. മതഭീകരവാദികളോട് കേരള സർക്കാർ എന്നും മൃദു സമീപനമാണ് സ്വീകരിച്ചു വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. മതഭീകരവാദിയായ തടിയന്റവിട നസീറിന്റെയും കൂട്ടാളികളുടെയും കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. ജമ്മു കാശ്മീരിൽ തീവ്രവാദ പരിശീലനം നേടി ഇന്ത്യൻ മിലിറ്ററിക്കെതിരെ യുദ്ധം ചെയ്ത് മരണപ്പെട്ടത് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരാണെന്ന കാര്യവും പരിഗണിക്കേണ്ടതുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും കണ്ണൂർ ജില്ലയിൽ മതഭീകരവാദം പൂർണ്ണമായും നിയന്ത്രിക്കപ്പെട്ടു എന്ന് കരുതാനാവില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലുള്ള പാക് പൗരന്മാരെ കൃത്യമായി നിരീക്ഷിക്കാൻ നടപടിയുണ്ടാവണം. ഇതിൽ അനധികൃതമായി കണ്ണൂരിൽ താമസിക്കുന്നവരെ ഉടൻ തന്നെ കണ്ടെത്തുവാനും തിരികെ അയക്കാനും നടപടി സ്വീകരിക്കണം. കണ്ണൂരിലുള്ള പാക് പൗരന്മാരെ കൃത്യമായി നിരീക്ഷിക്കാനും നടപടി സ്വീകരിക്കാനും അധികൃതർ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
യുടെയും പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആകമാനം ഈ കൂട്ടക്കൊലയിൽ അങ്ങേയറ്റം അമർഷവും പ്രതിഷേധവും ഉള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ രാജ്യത്തെ തകർക്കാൻ കുറെ കാലമായി പാകിസ്ഥാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാന്റെ ഇത്തരം തീവ്രവാദ പ്രവർത്തനം ഏറെക്കുറെ ഒരു ശമിച്ച രീതിയിലായിരുന്നു. പാകിസ്ഥാൻ ഇന്ന് ആഭ്യന്തര കലാപം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ആ നാടിന്റെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ പോലും പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. അങ്ങനെയുള്ളൊരു രാജ്യം തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, തീവ്രവാദ സംഘടനകളെ മുൻപിൽ നിർത്തിക്കൊണ്ട് പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യം ശക്തമായൊരു നടപടിയാണ് പാകിസ്ഥാൻ നേരെ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നു, സൈനിക മേധാവികളുടെ യോഗം ചേരുന്നു, അങ്ങനെ പല ഉദ്യോഗസ്ഥന്മാരുടെയും തലപ്പത്തുള്ള പല ആളുകളുടെയും യോഗം ചേരുന്നു, മന്ത്രിസഭ തന്നെ പ്രത്യേകം യോഗം ചേരുന്നു, പല നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നു. പാകിസ്ഥാനെതിരെ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന ഒരു പ്രഖ്യാപിതം ലക്ഷ്യം അല്ലെങ്കിൽ പ്രഖ്യാപിതമായിട്ടുള്ള നയം ഇന്ത്യ ഗവൺമെന്റ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നയതന്ത്ര രംഗത്ത് ഉള്ള പല നടപടികളിലും പാകിസ്ഥാനുമായി ഉള്ള ബന്ധം വിച്ഛേദിക്കുന്ന നടപടികളിലേക്ക് ഈ രാജ്യം, ഭാരതം തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ പാകിസ്ഥാനിൽ നിന്നും നമ്മുടെ രാജ്യത്ത് പൗരത്വം നീ പാകിസ്ഥാൻകാരായിട്ടുള്ള പാകിസ്ഥാൻ പൗരന്മാരായിട്ട് പല ആളുകളും നമ്മുടെ രാജ്യത്ത് കുറെ കാലമായി ജീവിക്കുന്നുണ്ട്.
ലോങ് ടേം വിസയുടെ അടിസ്ഥാനത്തിലൊക്കെയായിട്ട്. കേരളത്തിൽ നൂറ്റാറ് പാക് പൗരന്മാർ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ കണക്ക്. അതിൽ എഴുപത്തൊന്ന് പേരും കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലുള്ള എഴുപത്തൊന്ന് പേരിൽ ഈ എഴുപത്തൊന്ന് പേരെക്കുറിച്ച് യഥാർത്ഥ ഒരു നിരീക്ഷണം, ഒരു അവലോകനം, ഒരു വിലയിരുത്തൽ ബഹുമാനപ്പെട്ട പോലീസ് ആ, അധികാരികൾ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമാക്കണം. എഴുപത്തൊന്ന് പേർ കണ്ണൂർ ജില്ലയിലാണ്. ഇതിൽ മനസ്സിലാക്കിയിടത്തോളം പതിനഞ്ച് പേർ ആ, വിസ ഇല്ലാത്തവരാണ്, അനധികൃതമായി ഇവിടെ ഏ, കഴിയുന്നവരാണ്. അപ്പോ ഈ എഴുപത്തൊന്ന് പേരിൽ പതിനഞ്ച് പേർ കഴിച്ചാൽ ബാക്കി അമ്പത്തി ആറ് പേര് ലോങ് ടേം വിസയുള്ളവരാണ്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കണം, ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. അതുപോലെ അനധികൃതമായിട്ടുള്ളവരെ കുറിച്ചും പോലീസ് അധികൃതർ, സർക്കാർ ഒരു ശക്തമായ ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നു. നാം ചിന്തിക്കേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിന് നിരോധനമുണ്ടായി ഇന്ത്യ രാജ്യത്ത്. കേരളത്തിൽ ശക്തമായ ഒരു സ്വാധീനമുള്ള തീവ്രവാദ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. എന്നാൽ കേരളത്തിലെ ഭരണകൂടം ഈ തീ- നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് നേരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല.